എല്ലാവർക്കും നമസ്കാരം. ഏഴാം ക്ലാസ്സിലെ അഞ്ചാം പാഠമായ സൂക്തിരത്നാനി എന്ന പാഠത്തിൻ്റെ വിശദാംശങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ആ പാഠത്തിലേക്ക് കടക്കാനുള്ള ലിങ്ക് ആക്ടിവിറ്റി പേജ് നമ്പർ 35-ലാണ്. അത് വസുധൈവ കുടുംബകം എന്ന മഹത്തായ ഭാരതീയ ദർശനത്തിൻ്റെ വാക്കുകളാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. വസുധൈവ കുടുംബകം, ലോകം തന്നെ ഒരു കുടുംബമാണ്. ഈ വസുധ, അതായത് ഈ ഭൂമി തന്നെ, എല്ലാവരും, ഭൂമിയിലെ എല്ലാവരും ഒരു കുടുംബത്തിലെ അംഗങ്ങളാണ് എന്ന ആശയമാണ് ഈ വാക്യം നമ്മോട് പറഞ്ഞു തരുന്നത്. ഈ ഭൂമിയിലെ അന്തേവാസികളായ നാം എല്ലാവരും എല്ലാ ജീവജാലങ്ങളോടുമൊപ്പം പരസ്പര സൗഹാർദ്ദത്തോടെ സമഭാവനയോടെ ജീവിക്കണം എന്നൊരു ആശയം കൂടി ഈ ദർശനവാക്യങ്ങൾ നമ്മോട് പറഞ്ഞു തരുന്നുണ്ട്. ഇതെല്ലാം ഒന്ന് വിവരിച്ചതിന് ശേഷം നമുക്ക് പാഠത്തിലേക്ക് കടക്കാം. പഞ്ചമഃ പാഠഃ സൂക്തിരത്നാനി. ആമുഖമായി പറയുകയാണ്, കൈരള്യാം വിദ്യമാനാനി സ്വാതന്ത്ര്യ മഹത്വസൂചകാനി കാനിചന പദ്യാനി ശ്രാവയിത്വ തമധികൃത്യ പ്രശ്നാൻ പൃച്ഛതി. മലയാള ഭാഷയിലുള്ള സ്വാതന്ത്ര്യത്തിൻ്റെ മഹത്വത്തെക്കുറിച്ചുള്ള ചില പദ്യങ്ങൾ കേൾപ്പിക്കുന്നു, അതിനുശേഷം അതിനെക്കുറിച്ച് ചില ചോദ്യങ്ങൾ ചോദിക്കുന്നു എന്നാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. നമുക്കിവിടെ ജന്മകാരിണി ഭാരതം എന്ന കവിതയോ, അതുപോലെ തന്നെ ഇന്ത്യ എൻ്റെ രാജ്യം എൻ്റെ സ്വന്തം രാജ്യം എന്നുള്ള കവിത, അതുപോലെ തന്നെ ഭാരതമെന്നാൽ പാരിൻ നടുവിൽ കേവലം ഒരു പിടി മണ്ണല്ല എന്ന കവിതയൊക്കെ നമുക്ക് കേൾപ്പിക്കാവുന്നതാണ്. അതിനുശേഷം താഴെയുള്ള ചോദ്യങ്ങൾ നമുക്ക് ചോദിക്കാം. ഏതാദൃശാനി പദ്യാനി പൂർവം ശ്രുതാനി കിം? ഇത്തരത്തിലുള്ള പദ്യങ്ങൾ മുൻപ് കേട്ടിട്ടുണ്ടോ? ഏതേഷു പദ്യേഷു പ്രതിപാദ്യ വിഷയഃ കഹ? ഇങ്ങനെയുള്ള പദ്യങ്ങളിൽ പ്രതിപാദ്യ വിഷയം, ഇതിനകത്ത് പരാമർശിക്കുന്ന വിഷയം എന്താണ്? ഏതാദൃശാനി അന്യാനി പദ്യാനി ജാനന്തി കിം? ഇത്തരത്തിലുള്ള മറ്റ് കവിതകളും നിങ്ങൾക്ക് അറിയാമോ, കേട്ടിട്ടുണ്ടോ എന്നൊക്കെയാണ് എൻ്റെ അർത്ഥം. അപ്പോൾ കുട്ടികൾ അങ്ങനെയുള്ള ചില കവിതകളൊക്കെ അവർ പാടും, അല്ലെങ്കിൽ അവരത് പറഞ്ഞു തരും. അതിനുശേഷം നമുക്ക് അതിനെക്കുറിച്ചൊരു ചെറിയ വിവരണങ്ങളൊക്കെ കൊടുത്തിട്ട് സ്വാതന്ത്ര്യത്തിൻ്റെ മഹത്വത്തെക്കുറിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ കുട്ടികളോട് പറഞ്ഞു കൊടുത്തിട്ട് നമുക്ക് ആമുഖത്തിലേക്ക് കടക്കാം. സുഷ്ടു ഭാഷിതാനി സുഭാഷിതാനി, നന്നായി പറയുന്നതാണ് സുഭാഷിതം. താനി ആകർഷകാനി ചിന്തോദ്ദീപകാനി ച ഭവന്തി. അവ ആകർഷകങ്ങളും ചിന്തയെ ഉത്തേജിപ്പിക്കുന്നവയും ആണ്. സംസ്കൃത ഭാഷായാം അമൂല്യാനി സുഭാഷിതാനി സന്തി. സംസ്കൃത ഭാഷയിൽ അമൂല്യങ്ങളായ സുഭാഷിതങ്ങളുണ്ട്. നൈകെ, നയേകയാണ് നൈകെ, നൈകെ പണ്ഡിതാഃ സുഭാഷിതാന്യധികൃത്യ ബഹുധാ പരാമൃഷ്ടവന്തഃ. സുഭാഷിതങ്ങളെക്കുറിച്ച് കേവലം ഒരു പണ്ഡിതൻ മാത്രമല്ല, അനേകം പേര് സുഭാഷിതങ്ങളെക്കുറിച്ച് പരാമർശിച്ചിട്ടുള്ളവരാണ്. തേഷു പ്രമുഖഃ ഭവതി രവീന്ദ്രനാഥ ടാഗോർ മഹാശയഃ. അതിൽ പ്രമുഖനാണ് രവീന്ദ്രനാഥ ടാഗോർ എന്ന് പറയുന്ന മഹാനുഭാവൻ. തസ്യ മതേ, അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ സുഭാഷിതാനി വിവേകഗുളികാഹ സന്ധി. അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ സുഭാഷിതങ്ങൾ വിവേകഗുളിക, വിവേകം നൽകുന്ന ഗുളികയാണെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്.
സമാജസ്യ ഹിതായ യോഗ്യാനി സ്വാതന്ത്ര്യാദീനാം പോഷകരൂപാണി കാനിചന സുഭാഷിതാനി പഠാമഹ താനി സ്വജീവനെ സ്വാംശീകുർമശ്ച. സമൂഹത്തിൻ്റെ ഹിതത്തിന് വേണ്ടിയിട്ട് യോഗ്യങ്ങളായ, അതിനെ സഹായിക്കുന്ന, സ്വാതന്ത്ര്യം മുതലായവയെ പോഷിപ്പിക്കുന്ന അല്ലെങ്കിൽ അതിനെ ഉണർത്തുന്ന കാനിചന സുഭാഷിതാനി, ചില സുഭാഷിതങ്ങൾ പഠാമഹ നമുക്ക് പഠിക്കാം. താനി സ്വജീവനെ സ്വാംശീകുർമശ്ച, അത് നമ്മുടെ ജീവിതത്തിൽ സ്വാംശീകരിക്കുകയും നമുക്കത് നിറവേറ്റുകയും അല്ലെങ്കിൽ നടപ്പിലാക്കുകയൊക്കെ ചെയ്യാം എന്നാണ് ഇതിൻ്റെ അർത്ഥം. തൊട്ട് താഴെയുള്ള വരിയിൽ മഹാകവിന കുമാരനാശാൻ മഹോദയേന കൈരള്യാം രചിതം സുഭാഷിതം സംസ്കൃത ഭാഷയാ അനൂദ്യതേ. മഹാകവിയായ കുമാരനാശാൻ മലയാള ഭാഷയിൽ രചിച്ചിട്ടുള്ള സുഭാഷിതം സംസ്കൃത ഭാഷയിലിവിടെ വിവർത്തനം ചെയ്ത് ട്രാൻസ്ലേഷൻ ചെയ്ത് കൊടുത്തിരിക്കുകയാണ് എന്ന് പറഞ്ഞിട്ടാണ് നമുക്ക് പഠിക്കാനുള്ള ആദ്യത്തെ സുഭാഷിതം കൊടുത്തിരിക്കുന്നത്. അവിടെ ആ ചിത്രത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാവും സ്വാതന്ത്ര്യത്തിൻ്റെ മഹത്വമായിരിക്കും ആ സുഭാഷിതം പറയുന്നത് നമുക്ക് മനസ്സിലാവും. നമുക്കൊന്ന് നോക്കാം. സ്വാതന്ത്ര്യമേവാപ്യമൃതം സ്വാതന്ത്ര്യം ചൈവ ജീവിതം പാരതന്ത്ര്യം മാനിനാം തു മരണാച്ച ഭയാനകം. സ്വാതന്ത്ര്യം തന്നെ അമൃതം, സ്വാതന്ത്ര്യം തന്നെ ജീവിതം, പാരതന്ത്ര്യം മാനികൾക്ക് മൃതിയേക്കാൾ ഭയാനകം എന്ന സുപ്രസിദ്ധങ്ങളായ മഹാകവി കുമാരനാശന്റെ വരികളാണ് ഇവിടെ സംസ്കൃതത്തിൽ ഈ സുഭാഷിതമായി കൊടുത്തിട്ടുള്ളത്. ആ വരികളുടെ അർത്ഥങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്. സ്വാതന്ത്ര്യം തന്നെയാണ് അമൃതം, സ്വാതന്ത്ര്യമാണ് ജീവിതം, പാരതന്ത്ര്യം അതായത് സ്വാതന്ത്ര്യമില്ലായ്മ അതാണ് മാനികൾക്ക് മരണത്തെക്കാൾ ഭയാനകമായത്. അതായത് നമുക്കൊരു സ്വാതന്ത്ര്യമില്ലെങ്കിൽ അത് മരണത്തെക്കാൾ ഭയാനകരമാണ് എന്നാണ് ഈ വരികളുടെ അർത്ഥം. സ്വാതന്ത്ര്യമെന്നത് എത്ര വിലപ്പെട്ടതാണെന്ന് ഈ വരികൾ നമ്മോട് പറഞ്ഞു തരുന്നു. തൊട്ടടുത്ത പേജിൽ നമുക്കിതിൻ്റെ പദച്ഛേദവും വിഗ്രഹവും അന്വയവുമെല്ലാം കാണാൻ സാധിക്കും. ഈ ക്ലാസ് ഒരു വീഡിയോയിൽ തീർക്കാൻ വേണ്ടി ഞാൻ അല്പം സ്പീഡിൽ പോവുകയാണ്. പദച്ഛേദം നോക്കാം. ഏവാപ്യമൃതം, ഏവ പ്ലസ് അഭി പ്ലസ് അമൃതം, ചൈവ ച പ്ലസ് ഏവ, മരണാച്ച മരണാത് പ്ലസ് ച, അത് ചേർത്താണ് മരണാച്ച എന്ന് വന്നത്. വിഗ്രഹം നോക്കാം. സ്വാതന്ത്ര്യം, സ്വസ്മിൻ തന്ത്രഃ സ്വതന്ത്രഃ തസ്യ ഭാവഃ സ്വാതന്ത്ര്യം. തൻ്റേതായ തന്ത്രം സ്വതന്ത്രം, അതിൻ്റെ ഭാവം സ്വാതന്ത്ര്യം. മാനിനാം പ്രശസ്തം മാനം അസ്യ അസ്തീതി മാനി തേഷാം. പ്രശസ്തമായ മാനം ആരിലുണ്ടോ അതാണ് മാനി, അവനാണ് മാനി, തേഷാം അവരുടെ എന്നർത്ഥം. അന്വയ അർത്ഥ, അന്വയ അർത്ഥം കാണാം. സ്വാതന്ത്ര്യം ഏവ അഭി, സ്വതന്ത്രത ഏവ അഭി എന്നാണ് അതിൻ്റെ അർത്ഥം കൊടുക്കുന്നത്. അമൃതം മൃതിരാഹിത്യം, എന്താണ്? മരണമില്ലായ്മ എന്നർത്ഥമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. സ്വാതന്ത്ര്യം ഏവ സ്വതന്ത്രത ഏവ, സ്വാതന്ത്ര്യം തന്നെയാണ് എന്നർത്ഥം. ജീവിതം ച ജീവനം ച, മാനിനാം തു അഭിമാനിനാം അഭിമാനികൾക്ക്, പാരതന്ത്ര്യം സ്വതന്ത്രതായാ അഭാവ സ്വാതന്ത്ര്യത്തിൻ്റെ അഭാവം, മരണാത് ച മൃത്യോരഭി എന്താണ്? മൃത്യുവിനേക്കാളും അല്ലെങ്കിൽ മൃതിയേക്കാളും ഭയാനകം ഭീതിജനകമാണ് എന്നർത്ഥം. ഭവതി അസ്തി എന്ന് അന്വയങ്ങളും അതിൻ്റെ അർത്ഥവും കാണാം. തൊട്ട് താഴെയായി, ഏറ്റവും താഴെയായിട്ട് നമുക്ക് സാരാംശം കാണാൻ സാധിക്കും. സ്വാതന്ത്ര്യമേവ അമരത്വം ഭവതി. സ്വാതന്ത്ര്യം തന്നെയാണ് അമരത്വം, മരണമില്ലായ്മ എന്ന് പറയുന്നത് അതുതന്നെയാണ്. സ്വാതന്ത്ര്യമേവ ജീവനം ഭവതി. സ്വാതന്ത്ര്യം തന്നെയാണ് ജീവിതം എന്ന് പറയുന്നത്. പാരതന്ത്ര്യം തു അഭിമാനിനാം മൃത്യുമപേക്ഷ്യ ഭയാനകം ഭവതി. പാരതന്ത്ര്യം അഭിമാനികൾക്ക് മൃത്യുമപേക്ഷ്യ മരണത്തെക്കാളും ഭയാനകമാണ്. സ്വാതന്ത്ര്യം വിന ജീവനം മരണമേവ ഇത്യാശയ. സ്വാതന്ത്ര്യമില്ലാത്ത ജീവിതം മരണത്തിന് തുല്യമാണ് എന്നാണ് ആശയം. ഇതോടെ ആ പേജിലുള്ള സുഭാഷിതത്തിൻ്റെ അർത്ഥം അവസാനിക്കുകയാണ്. തൊട്ടടുത്ത പേജിൽ പേജ് നമ്പർ 38 മറ്റൊരു സുഭാഷിതം നമുക്ക് കാണാൻ സാധിക്കും. ആ സുഭാഷിതത്തെക്കുറിച്ച് ഒന്ന് പറഞ്ഞിട്ടുണ്ട്. ശ്രീനാരായണ ഗുരുദേവേന അരുവിപ്പുറ ഗ്രാമേ ശിവലിംഗ പ്രതിഷ്ഠാവേളായാം ദേവാലയ ഭിത്തൗ കൈരള്യാം ലിഖിതം സുഭാഷിതം സംസ്കൃത ഭാഷയ അനുദ്യതേ. ശ്രീനാരായണ ഗുരുദേവൻ അരുവിപ്പുറ ഗ്രാമേ ശിവലിംഗ പ്രതിഷ്ഠാവേളയാം, അരുവിപ്പുറയിലെ ശിവലിംഗ പ്രതിഷ്ഠ നടത്തിയപ്പോൾ ദേവാലയ ഭിത്തോ ദേവാലയ ഭിത്തിയിൽ കൈരളിയിൽ മലയാള ഭാഷയിൽ എഴുതി വെച്ച സുഭാഷിതമാണ് സംസ്കൃത ഭാഷയിൽ ഇവിടെ വിവർത്തനം ചെയ്ത് നൽകിയിട്ടുള്ളത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതിങ്ങനെയാണ്, എല്ലാവർക്കും അറിയാവുന്നൊരു ഇതാണ്. ജാതിഭേദം മതദ്വേഷം വിനാ എത്ര ജനാഹ സമേ സോദരത്വേന വർത്തന്തി മാതൃകാസ്ഥാനമപ്യതഃ. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ ഏവരും സർവരും സോദരത്തേന വാഴുന്ന മാതൃകാസ്ഥാനമാണിത് എന്ന് യേശുദാസിൻ്റെ പാട്ടുകളൊക്കെ ഇത്തരത്തിൽ ധാരാളം നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊരു ആശയം വരുന്ന സുഭാഷിതമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ജാതിഭേദവും മതദ്വേഷവുമില്ലാതെ, കൂടാതെ എന്നാണ് വിനായ ശബ്ദത്തിൻ്റെ അർത്ഥം. വിന എത്ര, ഇവിടെ ജനങ്ങൾ, സമേ സർവേ എല്ലാവരും, സോദരത്വേന സോദരഭാവത്തോടെ വസിക്കുന്ന അല്ലെങ്കിൽ വാഴുന്ന മാതൃകാ സ്ഥാനമാണ് ഇത് എന്ന് ഗുരു എഴുതി വച്ച വാക്കുകളാണ് ഇവിടെ സുഭാഷിതമായി കൊടുത്തിട്ടുള്ളത്. നമുക്കതിൻ്റെ പദച്ഛേദം നോക്കാം. അപ്യതഹ എന്ന വാക്ക് പിരിച്ചെഴുതുമ്പോൾ അഭി അധികം അതഹ എന്ന് കാണാം. അന്വയവും അർത്ഥവും കൊടുത്തിട്ടുണ്ട്. എത്ര യസ്മിൻ സ്ഥലെ എവിടെയാണോ, ഏത് സ്ഥലത്താണോ എന്നും അർത്ഥം. സമേ സർവേ ജനാഹ ലോകാഹ ജാതിഭേദം വിവിധാം ജാതി ചിന്താം വിവിധങ്ങളായ ജാതി ചിന്തകൾ, മതദ്വേഷം അഭിവിന ധർമ്മവിദ്വേഷം അഭിവിന എന്നാണ് ജാതി മത ചിന്തകളില്ലാതെ എന്നാണ് പറഞ്ഞ ജാതിഭേദവും മതദ്വേഷവും. അപ്പോൾ മതദ്വേഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ മതചിന്തകളില്ലാതെ, സോദരത്വേന സഹോദരഭാവേന സഹോദരഭാവത്തോടെ, വർത്തന്തേ ഭവന്തി അങ്ങനെയാകുന്നത്, അതഹ ഇതം ഇവിടെ.
മാതൃകാസ്ഥാനം, ആദർശസ്ഥാനം ആണ്. ഭവതി അസ്തി ആകുന്നു എന്നാണ് ഇതിൻ്റെ അന്വയവും അർത്ഥവും കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ സാരാംശം അവിടെ താഴെ കാണാം. യത്ര സർവേ ജനാഃ ജാതിചിന്താം ധർമ്മവിദ്വേഷം ച വിന വസന്തി സോ അയമാശ്രമഃ മാതൃകാസ്ഥാനം ഭവതി. എവിടെയാണോ എല്ലാ ജനങ്ങളും ജാതിചിന്തയും ധർമ്മവിദ്വേഷവുമില്ലാതെ ജീവിക്കുന്നത്, സോ അയമാശ്രമഃ മാതൃകാസ്ഥാനം ഭവതി, അങ്ങനെയുള്ള ഈ ആശ്രമം മാതൃകാസ്ഥാനമാണ് എന്നാണ് ഇതിൻ്റെ സാരാംശം. അടുത്ത പേജിൽ പേജ് നമ്പർ 39 അടുത്ത സുഭാഷിതം നമുക്ക് കാണാൻ സാധിക്കും. സൂക്തിമാലായാം ലോകവശീകരണാർത്ഥം ക്ഷമാസ്നേഹ ദയാദീനാം പ്രാധാന്യം പ്രദർശയതി. സൂക്തിമാലയിൽ, സൂക്തിമാല എന്ന് പറയുന്നുണ്ടൊരു പുസ്തകം, കാളിദാസസ്യ സൂക്തിമാല എന്നൊരു പുസ്തകമുണ്ട്, അതായിരിക്കാം ഉദ്ദേശിച്ചിട്ടുള്ളതെന്ന് വിചാരിക്കുന്നു. സൂക്തിമാലയിൽ ലോകത്തെ വശീകരിക്കുന്ന ക്ഷമാ, സ്നേഹം, ദയ തുടങ്ങിയവയുടെ പ്രാധാന്യം പ്രദർശിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ഒരു സൂക്തി ആണ് ഇവിടെ നമ്മൾ സുഭാഷിതമായിട്ട് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ക്ഷമയാ ദയയാ പ്രേംണ സുനിർദ്ദേന ആർജവേന ച വശീകുര്യാ ജഗത് സർവം വിനയേന ച സേവയാ. ക്ഷമയാ ദയയാ പ്രേംണ സുനിർദ്ദേന ആർജവേന ച വശീകുര്യാ ജഗത് സർവം വിനയേന ച സേവയാ. ഈ വരികളുടെ അർത്ഥം ക്ഷമ കൊണ്ടും ദയ കൊണ്ടും സ്നേഹം കൊണ്ടും, സുനിർദ്ദേന എന്ന് വെച്ച് കഴിഞ്ഞാൽ സത്യവചനങ്ങൾ കൊണ്ടും, ആർജവേന എന്ന വാക്കുകൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത് വാത്സല്യം കൊണ്ടും എന്നാണ്. വശീകുര്യാ ജഗത് സർവം, ഈ ലോകത്തെ മൊത്തം വശീകരിക്കാൻ സാധിക്കും. വിനയേന ച സേവയ, മറ്റു രണ്ട് ഗുണങ്ങളുമുണ്ട്, വിനയം കൊണ്ടും സേവ കൊണ്ടും. അതായത് ക്ഷമ കൊണ്ട്, ദയ കൊണ്ട്, പ്രേമം കൊണ്ട്, നല്ല വചനങ്ങൾ കൊണ്ട്, സ്നേഹവാത്സല്യങ്ങൾ കൊണ്ട്, വിനയം കൊണ്ടും സേവ കൊണ്ടും ഈ ലോകത്തെ നമുക്ക്, ഈ ലോകം മൊത്തം നമുക്ക് വശീകരിക്കാൻ സാധിക്കും, കീഴടക്കാൻ സാധിക്കുമെന്നാണ് അർത്ഥം. അതിൻ്റെ പദച്ഛേദം സുനിർദ്ദേന ആർജവേന എന്ന വാക്ക് സുനിർദ്ദേന പ്ലസ് ആർജവേന, വശീകുര്യ ജഗത്ത്, വശീകുര്യാത് അധികം ജഗത്ത്. അന്വയവും അർത്ഥം അവിടെ കൊടുത്തിട്ടുണ്ട്. ക്ഷമയ ക്ഷമാഗുണേന, ക്ഷമാഗുണങ്ങൾ കൊണ്ട്, ദയയ കാരുണ്യേന കാരുണ്യം കൊണ്ട്, പ്രേംണ സ്നേഹേന സ്നേഹം കൊണ്ട്, സുനിർദ്ദേന സത്യവചനേന സത്യവചനങ്ങൾ കൊണ്ട്, ആർജവേന ച വാത്സല്യം കൊണ്ടും വാത്സല്യങ്ങൾ കൊണ്ടും, വിനയേന വിനീതഭാവേന, സേവയ സേവന പ്രവൃത്തി സേവന പ്രവൃത്തി കൊണ്ടും, സർവം ജഗത്ത് അഖിലം ലോകം ഈ ലോകം മൊത്തം, വശീകുര്യാത് സ്വായത്തീകുര്യാത് കീഴടക്കാൻ സാധിക്കും എന്നർത്ഥം. സാരാംശം കൊടുത്തിട്ടുണ്ട്. ക്ഷമയാ ദയയാ സത്യവചനേന സ്നേഹേന വിനയേന സേവനേന ച. ക്ഷമ, ദയ, സത്യവചനങ്ങൾ, സ്നേഹം, വിനയം, സേവനം ഇതെല്ലാം കൊണ്ടും സർവം ലോകം വശീകർത്തും ശക്നുമഃ, ലോകം മൊത്തം കീഴടക്കാൻ നമുക്ക് സാധിക്കും. ലോകഹിതാർത്ഥം ക്ഷമാദയ ഗുണാഃ ആചരണീയാഃ ഇതി താല്പര്യം. ലോക നന്മയ്ക്കായിട്ട് ക്ഷമ തുടങ്ങിയ ഗുണങ്ങൾ നമ്മൾ ആചരിക്കണം എന്നാണ് ഇതിൻ്റെ താല്പര്യം.
അങ്ങനെ ആ സുഭാഷിതം അവസാനിക്കുന്നു. പേജ് നമ്പർ 40-ൽ അന്തിമ സുഭാഷിതം, പാഠഭാഗത്തെ അവസാന സുഭാഷിതം നമുക്ക് കാണാൻ സാധിക്കും. പഞ്ചതന്ത്രം എഴുതിയ വിഷ്ണു ശർമ്മ പറഞ്ഞ ഒരു കാര്യമാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. വിഷ്ണു ശർമ്മ പഞ്ചതന്ത്രേ ആത്മനഃ അഹിതം കാര്യം പരേഭ്യഃ ന കർത്തവ്യമിതി സൂചയതി. വിഷ്ണു ശർമ്മ പഞ്ചതന്ത്രത്തിലെ നമുക്ക് അഹിതമായ കാര്യം മറ്റുള്ളവർക്ക് നാം ചെയ്യരുത് എന്ന് സൂചിപ്പിക്കുന്നു. അതാണ് ഈ സുഭാഷിതമായി ഇവിടെ കൊടുത്തിട്ടുള്ളത്. നമുക്ക് നോക്കാം. ശ്രൂയതാം ധർമ്മ സർവസ്വം ശ്രുത്വാ ചൈവ വിചാര്യതാം ആത്മനഃ പ്രതികൂലാനി പരേഷാം ന സമാചരേത് എന്നാണ് ആ സുഭാഷിതം. അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ, ശ്രൂയതാം കേട്ടാലും, എന്താണ് ശ്രദ്ധയാ ശൃണു ശരിക്കും കേട്ടാലും, ധർമ്മ സർവസ്വം ധർമ്മങ്ങളുടെ സാരാംശം കേട്ടാലും എന്നർത്ഥം. ശ്രുത്വാ ചൈവ വിചാര്യതാം കേൾക്കുക മാത്രമല്ല നന്നായി അത് തിരിച്ചറിയുകയും അതിനെക്കുറിച്ച് ആലോചിക്കുകയും ചെയ്യുക. വിചാര്യതാം ബുദ്ധിപൂർവമായി അതിനെക്കുറിച്ച് ആലോചിക്കുകയും ചെയ്യുക എന്നാണ് അർത്ഥം. ആത്മനഃ പ്രതികൂലാനി, ആത്മനഃ അതായത് സ്വസ്യ നമുക്ക് സ്വന്തമായിട്ട്, പ്രതികൂലാനി അനിഷ്ടമായ കാര്യങ്ങൾ, പരേഷാം ന സമാചരേത് മറ്റുള്ളവർക്ക് നമ്മൾ എന്ത് ചെയ്യരുത്, ചെയ്യാൻ പാടില്ല എന്നാണ് അർത്ഥം. അവിടെ പദച്ഛേദം ചൈവ ച പ്ലസ് ഏവ എന്ന് കൊടുത്തിട്ടുണ്ട്. അന്വയം അർത്ഥവും കൊടുത്തിട്ടുണ്ട്. ധർമ്മസർവസ്വം ധർമാണാം സാരാംശം ധർമ്മങ്ങളുടെ സാരാംശം. ശ്രൂയതാം ആകർണ്യതാം ചെവി കൊണ്ട് കേട്ടാലും. ശ്രുത്വാ ഏവച ആകർണ്യ ഏവച. തൊട്ടടുത്ത അന്വയം കൂടി നമ്മൾ നോക്കുക. വിചാര്യതാം ചിന്തയതാം, അത് രണ്ടും ചേർത്ത് ശ്രുത്വാ ഏവച വിചാര്യതാം എന്ന് ചേർത്ത് വായിച്ചാൽ ആകർണ്യ ഏവച ചിന്തയതാം, കേട്ടിട്ട് അത് ചിന്തിക്കുകയും ചെയ്യുക എന്നർത്ഥം വരും. ആത്മനഃ സ്വസ്യ സ്വന്തമായിട്ടുള്ള, പ്രതികൂലാനി വിപരീതാനി കാര്യാനി നമുക്ക് വിപരീതമായ കാര്യങ്ങൾ, പരേഷാം അന്വേഷാം കൃതേ മറ്റുള്ളവർക്കായിട്ട്, ന സമാചരേത് ന കുര്യാത് ചെയ്യാൻ പാടില്ല എന്നർത്ഥം. സാരാംശം: ആത്മനഃ അനിഷ്ടം കാര്യം അന്യേഭ്യോ ന കുര്യാത് ഇതി ധർമാണാം സാരാംശം ശ്രദ്ധയാ ശൃണു. സ്വന്തമായി അനിഷ്ടമായ കാര്യങ്ങൾ അന്യേഭ്യോ മറ്റുള്ളവർക്ക് ന കുര്യാത് ചെയ്യാൻ പാടില്ല എന്ന ധർമ്മങ്ങളുടെ സാരാംശം ശ്രദ്ധയോടെ കേട്ടാലും. ശ്രുത്വാ സമ്യക് അവഗച്ഛന്തു കേട്ടിട്ട് നന്നായി തിരിച്ചറിയൂ എന്നാണ് ഇതിൻ്റെ അർത്ഥം, സാരാംശം കൊടുത്തിട്ടുള്ളത്. ഇനി പഠന പ്രവർത്തനങ്ങളാണ്. ആ പേജിൽ തന്നെ ആരംഭിക്കുന്നു പഠന പ്രവർത്തനങ്ങൾ. സുഭാഷിതാനി സംഘശഃ വ്യക്തിശശ്ച സതാളം ആലപതു. സുഭാഷിതങ്ങൾ സംഘമായിട്ടും ഓരോ കുട്ടികളെ കൊണ്ടും സതാളത്തിൽ താളത്തോടെ ആലപിക്കാനാണ് പറയുന്നത്. അവിടെ ശ്രദ്ധിക്കേണ്ട അംശങ്ങൾ: ഉചിതമായ താളം, അക്ഷരസ്ഫുടത, ആശയ അവബോധം, ആശയം തിരിച്ചറിഞ്ഞുകൊണ്ട് വായിക്കുക എന്നാണ് അതിൻ്റെ അർത്ഥം കൊടുത്തിരിക്കുന്നത്. ഇനി അടുത്ത പേജിൽ മാതൃകാനുസാരം ആപ്തവാക്യാനി ധ്യേയവാക്യാനി ച സ്വീകൃത്യ സ്ഫോരകപത്രാണി നിർമ്മാതു എന്നാണ് അടുത്ത പ്രവർത്തനം. എന്താണ്? ആപ്തവാക്യങ്ങൾ ധ്യേയവാക്യങ്ങളുടെ രണ്ട് കോളം കൊടുത്തിട്ടുണ്ട്. അവിടെ മാതൃക കൊടുത്തിരിക്കുകയാണ്. താഴെ ഒരു പ്ലക്കാർഡ് ഉണ്ടാക്കിയിരിക്കുകയാണ്, ഒരു സ്ഫോരകപത്രം.
അതിൽ വിദ്യാധനം സർവധനാത് പ്രധാനം എന്ന് കൊടുത്തിട്ടുണ്ട്. ഈ കോളത്തിൽ നിന്ന് എടുത്തിട്ടുള്ള കൊടുത്തിരിക്കുന്നതെന്നാണ് ഒരെണ്ണം അവിടെ എടുത്ത് താഴെ മാതൃക കൊടുത്തിരിക്കുന്നത്. ഇതേപോലെ കുട്ടികൾ സ്വന്തമായിട്ട് ഈ കാണുന്ന ആപ്തവാക്യങ്ങളോ ഏതെങ്കിലും ധ്യേയവാക്യങ്ങളോ ഒരു പ്ലക്കാർഡിൻ്റെ രൂപത്തിൽ എഴുതി വരാനാണ് അടുത്ത പ്രവർത്തനം കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ വിശദാംശങ്ങൾ ഞാൻ ഇതൊരു വീഡിയോ ആയിട്ട് ചെയ്തിരുന്നു. ഇതിൻ്റെ വിശദാംശങ്ങൾ ഞാൻ ഈ വീഡിയോയുടെ താഴെ കമൻസിൽ ചിത്രങ്ങളായിട്ട് കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്കത് കാണാവുന്നതാണ്. അടുത്ത പ്രവർത്തനം ഒരു ICT പ്രവർത്തനമാണ്. അതായത് കതിപയാനി ആപ്തവാക്യാനി ധ്യേയവാക്യാനി ച സംഗണകയന്ത്രേ ടങ്കണം കരോതു. അതായത് കുറച്ച് ആപ്തവാക്യങ്ങളും ധ്യേയവാക്യങ്ങളും കമ്പ്യൂട്ടറിൽ ടൈപ്പ് ചെയ്യാനാണ് പറയുന്നത്. കുട്ടികളെ കൊണ്ട് ചെയ്യിപ്പിക്കേണ്ടതാണ് ഈ പ്രവർത്തനം. കമ്പ്യൂട്ടറിൽ എന്താണ് ഈ വാക്കുകൾ, ആപ്തവാക്യങ്ങളും ധ്യേയവാക്യങ്ങളും ടൈപ്പ് ചെയ്ത് കയറ്റാനാണ് പറയുന്നത്. ഇതിനായിട്ട് നമുക്ക് ലാപ്ടോപ്പിൽ, മൊബൈലിലൊക്കെ ഉപയോഗിക്കുന്ന പോലെ തന്നെ ലാപ്ടോപ്പിലും ഉപയോഗിക്കാവുന്ന സംസ്കൃതം കീബോർഡുകൾ, അതുപോലെ ഗൂഗിൾ കീബോർഡ്സ് ഒക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ഈ ഇംഗ്ലീഷ് ടൈപ്പ് ചെയ്താൽ സംസ്കൃതത്തിൽ വരുന്ന ടൈപ്പിംഗ് കീപാഡ്സൊക്കെ ഉണ്ട്. അത്തരത്തിൽ നമുക്കത് യൂസ് ചെയ്തുകൊണ്ട് ഇത് ചെയ്യാവുന്നതാണ്. അടുത്തായിട്ട് മാനവിക ഗുണപ്രതിപാദകാനി സുഭാഷിതാനി സഞ്ചിത്യ സമ്പുടമേകം നിർമ്മാതു എന്നാണ് അടുത്ത പ്രവർത്തനം. മാനവിക ഗുണങ്ങളെ പ്രതിപാദിക്കുന്ന സുഭാഷിതങ്ങൾ കളക്ട് ചെയ്തിട്ട് സമ്പുടം, സുഭാഷിതങ്ങളുടെ സമ്പുടം ഉണ്ടാക്കാനാണ് പറയുന്നത്. അടുത്ത പ്രവർത്തനം ചിത്രാണാം സഹായേന പ്രശ്നാനാം ഉത്തരാണി ലിഖതു. ചിത്രങ്ങളുടെ സഹായത്തോടെ പ്രശ്നങ്ങളുടെ ഉത്തരം, ചോദ്യങ്ങളുടെ ഉത്തരം എഴുതാനാണ്. പുല്ലിംഗത്തിലും സ്ത്രീലിംഗത്തിലും ഉപയോഗിക്കുന്ന തൃതീയ വിഭക്തിയുടെ ചോദ്യമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. കേന, അതുപോലെ കയ. ഇവിടെ ചിത്രങ്ങൾ കൊടുത്തിട്ടുള്ളത് പന്തിൻ്റെ ചിത്രം, കന്തുകം, അതുപോലെ ഹലം, ഹലഹ എന്ന് വെച്ച് കഴിഞ്ഞാൽ കലപ്പ, മാല, തൂലിക, ദ്വിചക്രിക എന്നാണ് ആ വാക്കുകൾ വരേണ്ടത്. നമുക്ക് നോക്കാം. ബാലകാഹ കേന ക്രീഡന്തി. ബാലകര് ആൺകുട്ടികൾ എന്തുകൊണ്ടാണ് കളിക്കുന്നത്? ബാലകാഹ കന്തുകേന ക്രീഡന്തി. ആൺകുട്ടികൾ പന്തുകൊണ്ട് കളിക്കുന്നു. കന്തുകം, കന്തുകം എന്ന് വെച്ച് കഴിഞ്ഞാൽ പന്താണ്. കന്തുകേന ക്രീഡന്തി, കേന കന്തുകേന. കർഷകഃ കേന ഹലതി. കർഷകൻ എന്തുകൊണ്ടാണ് എന്താണ് ഈ ഹലതി, നിലം പ്ലഫ് ചെയ്യുന്നത്? അപ്പോൾ ഹലഹ എന്ന് വെച്ച് കഴിഞ്ഞാൽ കലപ്പയാണ്. കർഷകഃ ഹലേന ഹലതി എന്ന് വരും. അടുത്തത് കയാ ദേവം അലങ്കരോതി. എന്തുകൊണ്ടാണ് ദേവനെ, ഈശ്വരനെ അലങ്കരിക്കുന്നത്? മാലയാ ദേവം അലങ്കരോതി എന്നൊരു ഉദാഹരണം കൊടുത്തിട്ടുണ്ട്. അതേപോലെ താഴെയുള്ളതൊക്കെ സ്ത്രീലിംഗ പദങ്ങൾ വെച്ചിട്ടാണ് ചെയ്യേണ്ടത്. ഛാത്രാഹ കയാ ലിഖന്തി. അപ്പോൾ ലേഖനി എന്നതിന് പകരമായിട്ട് നമ്മൾ തൂലിക, ആകാരാന്ത സ്ത്രീലിംഗമായ തൂലിക കൊടുക്കുകയായിരിക്കും നല്ലത്. ഛാത്രാഹ തൂലികയാ ലിഖന്തി എന്നാണ് വരേണ്ടത്. രമേശഃ കയാ ഗച്ഛതി. രമേശൻ എന്തുകൊണ്ടാണ് പോകുന്നത്? രമേശൻ ദ്വിചക്രികയാ ഗച്ഛതി എന്നാണ് വരേണ്ടത്. അതിങ്ങനെയാണ്, ഞാൻ എൻ്റെ ഉത്തരം ഇവിടെ കൊടുക്കുന്നുണ്ട്. കർഷകഃ ഹലേന ഹലതി, ഛാത്രാഹ തൂലികയാ ലിഖന്തി, രമേശഃ ദ്വിചക്രികയാ ഗച്ഛതി.
പാഠപുസ്തകത്തിലെ അവസാന പ്രവർത്തനം അടുത്ത പേജിൽ വിനാ ഇതി ശബ്ദം ഉപയുജ്യ സൂചനാനുസാരം വാക്യാനി രചയതു. വിന എന്ന ശബ്ദം ഉപയോഗിച്ചുകൊണ്ട് സൂചന പോലെ വാക്യം ഉണ്ടാക്കാൻ. വിന എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടാതെ, അതില്ലാതെ എന്നർത്ഥം. മീനഹ ജലം വിന ന ജീവതി. മീൻ അല്ലെങ്കിൽ മത്സ്യം ജലമില്ലാതെ ജീവിക്കില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അതേപോലെ നമുക്ക് കുറച്ച് വാക്കുകൾ ഉണ്ടാക്കണം. മൂന്ന് ഉദാഹരണങ്ങൾ കൊടുക്കുന്നു. ഉഷ്ട്രഹ ഭോജനം വിനാ ജീവതി. ഒട്ടകം ഭോജനമില്ലാതെയും ജീവിക്കുന്ന അർത്ഥം. സർപ്പഹ പാദം വിനാ ചലതി. പാമ്പുകൾ കാലില്ലാതെയും സഞ്ചരിക്കുന്നു. ആരോഗ്യം വിനാ ജീവനം അസാധ്യം. ആരോഗ്യമില്ലാതെ ജീവിതം അസാധ്യമാണ് എന്ന് മൂന്ന് ഉദാഹരണങ്ങൾ കൊടുക്കുന്നു. ഇത്തരത്തിൽ ഉദാഹരണം കൊടുത്തുകൊണ്ട് നമുക്ക് ഈ പ്രവർത്തനം അവസാനിപ്പിക്കാം. അങ്ങനെ ഈ പാഠം അവസാനിക്കുകയാണ്. സൂക്തിരത്നാനി ഈ പാഠം ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി. ധന്യവാദഃ.